പ്രിയ പ്രേക്ഷകരെ, എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത EPIC BAHUBALI എന്ന് പറഞ്ഞ സിനിമ കുടുംബവും ഞാനുമായിട്ട് കണ്ടു. കണ്ടിട്ടൊരു നാല് ദിവസമായി. റിലീസ് ചെയ്തതിൻ്റെ അന്ന് തന്നെ പോയി. സിനിമയെക്കുറിച്ച് എനിക്ക് നിങ്ങളടുത്ത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, രാജമൗലി സംവിധാനം ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും മികച്ച ചിത്രം. രാജമൗലി പല ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പിന്നീട് ആർ ആർ വന്നു. പക്ഷെ രാജമൗലി സംവിധാനം ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ട്രൂ ആയിട്ടുള്ള, ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള, ഏറ്റവും നല്ല സിനിമ തന്നെയാണ് ഒന്ന്. രണ്ടാമത്, ഇന്ത്യൻ ഇൻഡസ്ട്രി അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയെ വല്ലാതെ മാറ്റിമറിച്ച ചിത്രമാണ് Baahubali part one, part two. ഈ രണ്ട് ചിത്രങ്ങളും ഇന്ത്യയുടെ സിനിമാ മേഖലയെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സിനിമാ ലോബിയെ മൊത്തം എന്ന് പറഞ്ഞാൽ വേരോടെ പുഴുത് പുറത്തെറിഞ്ഞിട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് സിനിമാ ഇൻഡസ്ട്രിയിൽ ലോകം മുഴുവനും എത്തിച്ച ഒരു ചിത്രമാണ്. ഇതിനു മുമ്പേ ഒരു ചിത്രം എത്തിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയണില്ല. അമീർ ഖാന്റെ ദംഗൽ. ഇപ്പൊ ദംഗലിന്റെ എന്ന് പറയുന്ന ചിത്രത്തെ ആരും ക്രോസ് ചെയ്തിട്ടോ ഒന്നും ഇല്ല. ആ ചിത്രത്തെ കുറിച്ച് ഞാൻ ഒരു അഭിപ്രായം വിശദമായ വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ചിത്രം അവിടെ നിൽക്കട്ടെ. അതിനുശേഷം ആ ചിത്രം അത് പോട്ടുപ്പെട്ട അതൊരു വേറൊരു പാറ്റേൺ ആണ്. ഒരു വല്ലാത്ത രീതിയിൽ പ്രേക്ഷകരെ ഒന്ന് ഇളക്കി മറിച്ച്. പിന്നെ അതുമായിട്ട് ദംഗൽ നോർത്ത് ഇന്ത്യൻ സിനിമയാണ്, അതിന്റെ ഒരു വിജയം അതൊക്കെ വേറെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയെ ഇന്ത്യൻ ഇൻഡസ്ട്രിയും ക്രോസ് ചെയ്തിട്ട് വേൾഡ് ഇൻഡസ്ട്രിയാക്കി മാറ്റിയ ഒരു മിടുക്കൻ കിടിലൻ ഡയറക്ടറാണ് രാജമൗലി. രാജമൗലിയുടെ പിന്നീടുള്ള ചിത്രങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല. പക്ഷേ പിന്നെ രാജമൗലി സംവിധാനം ചെയ്ത Baahubali part one, Baahubali part two, ഇത് രണ്ടും കൂടെ ചേർത്ത് വന്നിട്ടുള്ള EPIC BAHUBALI സിനിമ. കാരണം ഞാൻ പാർട്ട് വൺ ധാരാളം പ്രാവശ്യം കണ്ടു, ടി വിയിൽ വരുമ്പോഴും കാണും. പാർട്ട് ടൂവും ധാരാളം പ്രാവശ്യം കണ്ടു, ടി വിയിൽ വരുമ്പോൾ ഇപ്പോഴും കാണും. എനിക്കിതിൽ രണ്ടിലെ ഏറ്റവും മികച്ച ഇഷ്ടപ്പെട്ട സിനിമ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലൈമാക്സ് ലെവലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പാർട്ട് വൺ ആണ്. പിന്നെ വിഷ്വലൈസിങ്ങിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാർട്ട് ടു ആണ്. ഇങ്ങനെ മികച്ചു നിൽക്കുന്ന ഒരു ഡയറക്ടറെ കീഴിൽ ഇറക്കിയ EPIC BAHUBALI എന്ന് പറയുന്ന സിനിമ മൂന്ന് മണിക്കൂറും ഏകദേശം അൻപത് മിനിറ്റോളമുള്ള ചിത്രം. രാത്രി പതിനൊന്ന് മണിക്കുള്ള ഷോ കണ്ടു. ഞങ്ങൾ കുടുംബമായിട്ട് ഹാപ്പിയായിട്ട് തിരിച്ചിറങ്ങി. നല്ല മികച്ച ചിത്രം. ഈ ചിത്രത്തിലെ അഭിനയിച്ചിട്ടുള്ളവരും അതിന്റെ കാസ്റ്റിങ്ങിലും അതിന്റെ ആർട്ട് ഡയറക്ഷനും അതിന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ്ങും ഇതെല്ലാം തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന്റെ മ്യൂസിക് ഡയറക്ഷൻ, പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ക്യാമറ വർക്ക്, ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ. പിന്നെ ഇതില് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രത്തെ കൈനീട്ടി സ്വീകരിച്ച ലോകം. കാരണം ഒരു പരീക്ഷണ ചിത്രമായിരുന്നു. അതിനുശേഷം ഇപ്പൊ എത്രയോ ചരിത്ര സിനിമകളൊന്നും, രാജമൗലി തന്നെ പല സിനിമയെ സംവിധാനം ചെയ്തു. അതിനുശേഷം എത്ര സിനിമകൾ ഇപ്പോഴും വരുന്നു. ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ വലിയ ബഡ്ജറ്റിൽ വലിയ ബഡ്ജറ്റിൽ പ്രത്യേകിച്ച് നോ സൗത്ത് നോർ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ കൂടുതൽ ബഡ്ജറ്റ് ചെയ്തുകൊണ്ട് വേൾഡ് വൈഡായിട്ട് മാർക്കറ്റ് കണ്ടെത്തി സിനിമയെ വേറെ ലോകത്തെത്തിക്കാൻ പറ്റും, നമ്മുടെ ഇന്ത്യൻ സിനിമ എത്തിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച ആളാണ്. ആ രീതിയിൽ ഈ ബാഹുബലി എന്ന് പറയുന്ന ചിത്രം വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രാജമൗലിയും രാജമൗലിയുടെ അതിന്റെ വസ്ത്രാലങ്കരണം രാജമൗലിയുടെ ഭാര്യയും വേറൊരു കുട്ടിയും ആണെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇങ്ങനെ ഈ ലെവലിലെല്ലാം തന്നെയും വ്യത്യസ്തമായിട്ട് വേറെ ലെവലിലെത്തിക്കുകയും പിന്നെ മലയാളത്തിന്റെ സാബു സിറിലാണ് ഇതിന്റെ ആർട്ട് ഡയറക്ഷൻ. ഇങ്ങനെ എവിടെയോ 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 എത്തിച്ച ഒരു ചിത്രമാണ് Baahubali part one part two. അതിന്റെ EPIC BAHUBALI ഇപ്പൊ ചേർത്ത് കണ്ടപ്പോഴത്തേക്കും തോന്നിയൊരു പ്രത്യേകത എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ലേറ്റസ്റ്റിലോട്ട് നമ്മുടെ ഒരു ഐമാക്സിന് മുകളിൽ വേൾഡ് വേൾഡ് മൊത്തവും ഏറ്റവും ടോപ്പ് തിയേറ്ററിൽ അത് പിക്ചറൈസേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. നമ്മുടെ തിയേറ്ററുകളൊന്നും അത്രയും ലെവലിൽ എത്തിയിട്ടില്ലെങ്കിലും ഞാൻ കണ്ട കാട്ടാക്കട കാളീശ്വരി തിയേറ്റർ മോശമല്ലാത്ത തിയേറ്ററാണ്. ആ തിയേറ്ററിൽ നിന്നാണ് ഈ സിനിമ കണ്ടത്. ആ തിയേറ്ററിലെ ഇതിൽ പോലും ഹെവി ലെവലിൽ നമുക്കൊരു വേറൊരു ഫീലായിരുന്നു ഈ പടം കണ്ടപ്പോഴത്തേക്കും. കാരണം എന്ന് പറഞ്ഞാൽ പാർട്ട് വണ്ണും പാർട്ട് ടൂവും കണ്ടപ്പോഴത്തേക്കും നമുക്ക് ആ സിനിമയിലാണ് നമ്മൾ ലയിച്ചിരുന്നെങ്കിൽ ഇതിന്റെ ഒരു പിക്ചർ ക്ലാരിറ്റി, അയ്യോ അത് സിനിമയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു അൺബിലീവബിൾ പിക്ചർ ക്ലാരിറ്റി ആയിരുന്നു. അതുകൊണ്ട് തിയേറ്റർ മസ്റ്റ് വാച്ച് ആണ്. കാരണം ഇത് രണ്ടാമത് വന്നെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്നവരടുത്താണ് പറയുന്നത്. ഇപ്പൊ സാധാരണ പ്രേക്ഷകരെല്ലാം ലക്ഷക്കണക്കിന് പ്രാവശ്യം കണ്ടു കഴിഞ്ഞ ചിത്രമാണ്. പക്ഷെ ഇത് എപ്പിക് ബാഹുബലിയായിട്ട് തിയേറ്ററിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രേക്ഷകർക്ക് പറഞ്ഞു, നിങ്ങൾക്ക് വല്ലാതെ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ സിനിമ രാജമൗലിയുടെ ഏറ്റവും മികച്ച ചിത്രമായ ഇതൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ EPIC BAHUBALI രണ്ടും കൂടെ ചേർന്ന് കാണിക്കുമ്പോഴത്തേക്കും അതിന്റെ സ്ക്രീൻ പ്രസന്റ് ഭയങ്കരമാണ് കേട്ടോ. ഈ അസമയത്ത് പോലും നമ്മൾ കാണുന്ന പതിനൊന്ന് മണി കണ്ട സിനിമ വിടുന്നത് മൂന്നേ കാലിനാണ്. ആ സമയത്ത് ഒരു അല്പം പോലും ഉറക്കം വരാതെ നല്ല ഡീപ്പായിട്ട് നല്ല സ്റ്റൈലായിട്ട് ആ പിക്ചറിന്റെ ഒരു ക്ലാരിറ്റി ലെവൽ എന്നാ എന്ന് പറയാനില്ല കേട്ടോ. നല്ല സൂപ്പർ സ്റ്റൈലായിരുന്നു EPIC BAHUBALI. അപ്പൊ രണ്ട് ചിത്രങ്ങളും ഏറ്റവും മികച്ചത് തന്നെയാണ്. അതിൽ രാജമൗലിക്കും അതിലെ ടീം അംഗങ്ങൾക്ക് ഞാൻ എക്കാലവും അഭിനന്ദനം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാലവും ഇത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് മാറിപ്പോവില്ല. ഇന്ത്യൻ ഹിസ്റ്ററിയിലെ അടുത്ത് ഈ അടുത്ത കാലത്തുണ്ടായ മുപ്പത് വർഷത്തിനിടയിലുള്ള ഏറ്റവും മികച്ച ചിത്രം പത്ത് ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ രാജമൗലി രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലി പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ടാകും. എന്നെ പോലെയുള്ള ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാലും അടുത്ത ജനറേഷൻ വന്നാലും അതിന്റെ അടുത്ത ജനറേഷൻ വന്നാലും ഈ രണ്ട് ചിത്രങ്ങൾ രാജമൗലിയുടെ പേരിൽ കറ കളയാതെ ചാർത്തപ്പെട്ട് നിൽക്കും. പിന്നീട് വരുന്ന ചിത്രങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അതിനെനിക്ക് താല്പര്യമില്ല. രാജമൗലിയുടെ പേരിൽ ഈ രണ്ട് ചിത്രങ്ങളും എക്കാലവും ഇന്ത്യയിൽ സിനിമ ഇൻഡസ്ട്രി നിൽക്കുന്ന കാലവും നിൽക്കും. പിന്നെ രണ്ടാമത് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം എന്നുള്ളത്, ഇന്ത്യയുടെ ഫിലിം ചരിത്രത്തിൽ ഇതൊരു സ്റ്റഡി സിനിമയായിട്ട് മാറും. രാജമൗലിയുടെ EPIC BAHUBALI കൂടെ ചേർന്നിട്ട് ഇതൊരു ഹിസ്റ്ററി ലെവലിൽ സിനിമ എങ്ങനെ മേക്ക് ചെയ്യുന്നു, സിനിമ ഒരു ഒരു ഇന്റർനാഷണലൈസ്ഡ് ഹെവി പിക്ചറൈസേഷൻ ചെയ്യുന്നു, ഹോളിവുഡ് നിലവിലേക്ക് നമ്മൾ സിനിമ എങ്ങനെ എത്തിക്കാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പഠനം പഠന നിലയിലോട്ട് ഇത് പിന്നെ എത്തും. പിന്നെ നാലാമത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ബാഹുബലി എന്ന് പറയുന്ന ചിത്രത്തിന്റെ അണിയറ വർക്കുകളും ഇത് ഷൂട്ട് ചെയ്ത വിധങ്ങളും ഈ സിനിമയുടെ എല്ലാ ടെക്നിക്കൽ വശങ്ങളും എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് സ്കൂളുകളിൽ ഇത് പഠന നിലവാരമാക്കി മാറ്റണം. എല്ലാ സ്കൂളുകളിലും, ഇന്ത്യയിലെ എല്ലാ സ്കൂളുകളിലും എൻ്റെ റിക്വസ്റ്റാണ്, ഈ സിനിമ എങ്ങനെയാണ് മേക്ക് ചെയ്തത്, ഇത് മേക്ക് ചെയ്യാൻ എന്തൊക്കെ എടുത്തു, ഇത് മേക്ക് ചെയ്യാൻ എത്ര കോടി ചെലവായി, ഇത് ചെയ്യണ വിധം എങ്ങനെ, ഇങ്ങനെ ഇതൊരു സിനിമയുടെ ഒരു പഠനം ലെവലിലോട്ട് സ്കൂളുകൾ, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് സ്കൂളുകളിലും അല്ലാത്തടത്തുമൊക്കെ പറ്റാവുന്ന വിധത്തിൽ ഇത് പിന്നെ ക്ലാസ്സുകളായിട്ടും മറ്റു കാര്യങ്ങളായിട്ടും ടെക്നോളജിയായിട്ടും കുട്ടികൾക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഒരു പത്ത് വർഷത്തിനകത്ത് ഒരു ആയിരത്തി ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ അമ്പതിനായിരം അമ്പതിനായിരമോ രാജമൗലിമാരെ കിട്ടും. പ്രത്യേക ഒന്ന് കിട്ടും. രണ്ടാമത് ഇതിന്റെ ക്യാമറ വർക്കേഴ്സ്, അതും പതിനായിരക്കണക്കിന് പേരെ കിട്ടും. കാരണം കുട്ടികളൊക്കെ അതിലോട്ട് ആകൃഷ്ടരാകും. കാരണം അവർ പേയ്മെന്റും ഒക്കെ വളരെ ഹെവിയാണ്. പിന്നെ ഇതിന്റെ ആക്ഷൻ ഡയറക്ഷൻ, ഇതൊക്കെ ഞാൻ പറയേണ്ടതില്ല. ഇതിനെ കുട്ടൊക്കെ നമ്മളെ കുട്ടികൾ ഇതിൽ ഓരോരുത്തരും മികച്ചവരായ കുട്ടികൾ ലോകം മുഴുവനും ഉണ്ട്. അപ്പൊ ഇത് ഒരു സ്റ്റഡി ലെവലിലോട്ട് സ്കൂളുകളിലേക്ക് എത്തിക്കാൻ പറ്റിയ ചിത്രം എന്നാണ് ഞാൻ ഈ ബാഹുബലിയെ കുറിച്ച് പറയുന്നത്. Part one, part one, part two, epic Baahubali, ഇതെല്ലാം നമ്മുടെ സ്കൂളുകളിലെ പഠന വിഷയമാക്കണം. ഇതെങ്ങനെ എന്ത് ഇതിന്റെ ചരിത്രമല്ല പറയേണ്ടത്, അതൊക്കെ പൊട്ടത്തരമാണ്, അതൊക്കെ ധാരാളം ഇവിടെ പഠിച്ചു കഴിഞ്ഞ്. ഈ സിനിമ എങ്ങനെ മേക്ക് ചെയ്തെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. അപ്പൊ നിങ്ങൾ നോക്കി പടത്തിന്റെ സ്ക്രിപ്റ്റ്, കഥ, തിരക്കഥ, സംവിധാന, സംഭാഷണം, story, screenplay, dialogue, direction, ഇത് ഇതിന്റെ ബേസിക്. പിന്നെ ഇതിന്റെ സ്ക്രീ ഇതിന്റെ കഥയെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു ടീം തന്നെ ഉണ്ടാവും അവര്, അത് രാജമൗലിന് വേണ്ടി ആളെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് മേക്ക് ചെയ്യണ്ടേ, ഈ പടം എങ്ങനെ ഷൂട്ട് ചെയ്യണം, ഇതിന്റെ ആർട്ട് ഡയറക്ഷൻ എങ്ങനെ വരുന്നു, ഇതിന്റെ ക്യാമറ എങ്ങനെ വരുന്നു, ഇതിന്റെ ഗ്രാഫിക്സ് എങ്ങനെ വരുന്നു, ഇതിന്റെ മ്യൂസിക് ഡയറക്ഷൻ എങ്ങനെ വരുന്നു, ഇതിന്റെ ആർട്ട് വർക്ക് എങ്ങനെ വരുന്നു, പിന്നെ ഇതിന്റെ പിന്നെ ലൈറ്റിംഗ് എങ്ങനെ വരുന്നു, പിന്നെ ഇതിന്റെ നടന്മാരെ നടിമാരെ എങ്ങനെ കാസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ തുടങ്ങി ഇതിന്റെ എല്ലാ മേഖലകളെ കുറിച്ച് കുട്ടികൾക്ക് നോളജ് ആയാലും എന്ത് ചെയ്തു ഗുണം കിട്ടും. കുട്ടികൾ ഇതിലോട്ട് വല്ലാതെ ആകൃഷ്ടരാകും. അപ്പൊ എന്ത് ചെയ്യും? കുട്ടികൾ ഇതുപോലത്തെ വലിയ പ്രോജക്റ്റുകൾക്ക് ശ്രമിക്കും. അത് ഇന്ത്യ രാജ്യത്തിന് വലിയ ഗ്രോത്തായി മാറും. എന്റെ കണക്കൂട്ടലൊരു ഇതെല്ലാം സ്കൂളുകളിലേക്ക് ആഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത പത്ത് വർഷത്തിനകത്ത് അഞ്ച് ലക്ഷം കുട്ടികളെ കിട്ടും. ഇങ്ങനെയുള്ള രീതിയിൽ പല മേഖലയിലായിട്ട് ഇപ്പൊ ഇതിന്റെ പല രീതിയിലുള്ള പല മേഖലയിലായിട്ടും കിട്ടുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എപ്പിക് ബാഹുബലിയെ കുറിച്ച് പറയാൻ വന്നത്. അങ്ങനെ എല്ലാ രീതിയിലും പിന്നെ ഇതിന്റെ ഡിജിറ്റൽ തിയേറ്ററിന്റെ രീതി, ഇതിന്റെ ബിസിനസ് ലെവൽ, ഇതെല്ലാം പഠിക്കുക. ബിസിനസ് ലെവലിലുള്ള കുട്ടികൾ ബിസിനസ് ലെവലിൽ പഠിക്കും. ഇങ്ങനെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊഡക്ഷൻ രീതി, പ്രൊഡക്ഷൻ രീതിയിൽ തന്നെ എങ്ങനെയാണ് ഒരു പ്രൊഡക്ഷൻ കമ്പനി ആരംഭിക്കുന്നത്, എങ്ങനെയാണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് വേൾഡ് വൈഡ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്, അങ്ങനെ എല്ലാ എല്ലാ മേഖലകളെ കുറിച്ചും എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിട വിടാതെ കുട്ടികൾക്ക് അത് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ച് സ്റ്റഡി ക്ലാസ് കൊടുത്തിട്ട് കൊണ്ടുവരണം. അടുത്ത പത്ത് വർഷത്തിനകത്ത് ഇന്ത്യൻ ബിസിനസ് അങ്ങ് മാറിപ്പോകും. കാരണം പുതിയ പിള്ളേർ വരണത് ഹൈ ബിസിനസ്സാണ്. അവർക്ക് വേറെ ടോപ്പ് ടോപ്പ് ടോപ്പിലോട്ട് പോവുക എന്നുള്ള ഒരു ബിസിനസ് ലെവൽ മാത്രമേ അവർക്കുള്ളൂ. അപ്പൊ പിള്ളേർ വേറെ ലെവലിൽ ശ്രമിക്കും. ഇന്റർനാഷണൽ ബിസിനസ് ലെവലിൽ ഹോളിവുഡിനെ നമ്മൾ തോൽപ്പിച്ചുകൊണ്ടെത്തും. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങളാണ്, പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇനി ഞാൻ മരിക്കുന്നത് വരെ പറയും. ഹോളിവുഡിനെ വെല്ലുന്ന രീതിയിൽ നമ്മളെ ഇൻഡസ്ട്രി എത്തും, പ്രത്യേകിച്ച് സൗത്ത് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ തന്നെ ഇന്ത്യൻ ഇൻഡസ്ട്രി, അതിന്റെ കൂടെ ഇന്ത്യൻ ഇൻഡസ്ട്രി വയ്ക്കുക. ഇത് ഇത് ഈ കുട്ടികളെ പഠന നിലയിലോട്ടായി മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ ആ ലെവലിൽ മാറുമെന്നാണ് പ്രേക്ഷകർ ഞാൻ പറയുന്നത്. അങ്ങനെ മാറണം, മാറ്റട്ടെ. അതിനുവേണ്ടിയുള്ള ഒരു ഒരു പുതിയ തുടക്കമാവട്ടെ രാജമൗലി സംവിധാനം ചെയ്ത എപ്പിക് ബാഹുബലി. അതിൽ അഭിനയിച്ചവർക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും അണിയറ പ്രവർത്തകർക്കും എല്ലാം നൊബക്സോളയുടെ അഭിനന്ദനങ്ങൾ. ഈ സിനിമയ്ക്ക് ഒരു റേറ്റിംഗ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈസി ആയിട്ട് അങ്ങ് കൊടുക്കും പത്തിൽ പത്ത് സ്റ്റാർ. ഏത് മേഖലയിൽ? എല്ലാ മേഖലയിലും. അതിന്റെ story, screen play, dialogue, direction അങ്ങനെയായാലും അതിന്റെ ആർട്ട് ഡയറക്ഷൻ ആയാലും അതിന്റെ മ്യൂസിക് ഡയറക്ഷൻ, കീരവാണി സംവിധാനം കീരവാണി ചെയ്ത മ്യൂസിക് ഡയറക്ഷൻ ആയാലും അതിന്റെ ലൈറ്റ് ബോയ്ക്കായാലും ഇനി ഇതിനകത്ത് ഫുഡ് വേണ്ടി ചെലവാക്കിയ പണിയെടുത്ത അവർക്കായാലും, കാരണം ഇതൊക്കെ എത്ര കാലത്ത് അവർക്ക് ഇതിന്റെ ആർട്ടിസ്റ്റുകളായാലും ഇതിന്റെ ആർട്ടിസ്റ്റ് കാസ്റ്റ് ചെയ്യാൻ നിർമ്മിച്ച ഗ്രൂ ക്രൂവായാലും ഇതിന്റെ ഗ്രാഫിക്സ് ചെയ്തവരായിരിക്കും. ഇത്രയും മികച്ച ഗ്രാഫിക്സ് ഒന്നും പിന്നെ ഞാൻ ഒരു സിനിമയിലും കണ്ടിട്ടില്ല. ബാഹുബലി പാർട്ട് വണ്ണിലും പാർട്ട് ടൂവിലും ഈ എപ്പിക് ബാഹുബലിയെ ഒരു പുതിയ പ്രസന്റേഷനായിട്ട് മാറ്റിയപ്പോഴും ഇതിൽ കണ്ട ഒരു ക്വാളിറ്റിയും പിന്നീട് വന്ന ഒരു ഇന്ത്യൻ സിനിമകൾക്കും ഇല്ല. എന്ന് രാജമൗലി ചെയ്ത ആർ ആറിന് പോലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്റെ ഫീലിങ്സ് ആണ് പറയണത്. പ്രേക്ഷകർക്ക് അതിൽ നോളജ് വ്യത്യാസമുണ്ടാവും. എനിക്കുള്ള പരിമിതമായ നോളജ് വെച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത ഈ സിനിമ ഒരു പഠന വിഷയമാക്കി മാറ്റണമെന്ന് പറയാനാണ് ഞാൻ ഇന്ന് ഈ ബ്ലോഗിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും തികഞ്ഞ അഭിനന്ദനങ്ങൾ. രാജമൗലിക്കും എനിക്കിനി പറയാൻ വാക്കുകളില്ല. ആ രാജമൗലിക്കും ടീമിനും വീണ്ടും ബാഹുബലി ത്രീയോ അല്ലെങ്കിൽ ഒരു ഹെവി ലെവൽ ഹോളിവുഡിന്റെ ലെവലിൽ ചെല്ല് വെല്ലുന്ന രീതിയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു അയ്യായിരം കോടി രൂപ പോലും രാജമൗലി ചെയ്യുന്ന ചിത്രങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ തിരിച്ചു പിടിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ അവതാർ ത്രീ വരുന്നു. എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് അഞ്ഞൂറ് കോടി ഡോളർ കളക്ട് ചെയ്യും മിനിമം. അപ്പോ അയ്യായിരം കോടി രൂപ ഈ അവതാർ പോലെ തന്നെ രാജമൗലിയുടെ കയ്യിൽ ഒരു അയ്യായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു പത്ത് പാർട്ടായിട്ട് ഒരു സിനിമ ഇറക്കാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ രാജമൗലി അവതാറിനെ വെല്ലുന്ന രീതിയിൽ ഇറക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അതിനുള്ള സപ്പോർട്ട് പ്രേക്ഷകർ കൊടുക്കണം. ഒപ്പം തന്നെ അത് സ്റ്റുഡൻസിന് പഠിക്കാൻ കൂടെ വിടുമ്പോൾ പുതിയ പുതിയ ആയിരക്കണക്കിന് രാജമൗലിമാരുണ്ടാവും. അതുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് EPIC BAHUBALI ഒന്നുകൂടെ റിലീസ് ചെയ്യാൻ ശ്രമിച്ച രാജമൗലിയുടെ കാഴ്ചപ്പാടിനെ അഭിനന്ദിച്ചുകൊണ്ട് സിനിമയ്ക്ക് എല്ലാ മേഖലയിലും ഞാൻ പത്തിൽ പത്ത് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തുകൊണ്ട് അഭിനന്ദനം അറിയിച്ചുകൊണ്ടിട്ട് തുടർന്ന് പോവുകയാണ്. ഇതിന്റെ സിനിമയുടെ direction, story, screenplay, dialogue direction S S Rajamouli പത്ത് star. Music M M Keeravani. എൻ്റെ കീരവാണിയെ കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. എന്തുമാത്രം ലെവലിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മകനും ഇപ്പൊ ടോപ്പിലാണ്. അതിപ്പോ എല്ലാം അങ്ങനെയാണല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ തികഞ്ഞ അഭിനന്ദനങ്ങൾ കീരവാണി എന്ന് പറയുന്ന അദ്ദേഹത്തിന് പിന്നീട് ആർ ആറിന് കൂടെയൊക്കെയാണ് ഓസ്കർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മകനും അതിനകത്ത് പങ്കാളിത്തം ഉണ്ടെന്നാണ് എന്റെ കണക്കൂട്ടല്. പിന്നെ പുള്ളിക്ക് ശരിക്കും ഓസ്കർ കിട്ടേണ്ടത് അതിലൊന്നും ആയിരുന്നില്ല, ഇതിലായിരുന്നു ഇതിലായിരുന്നു. പക്ഷെ ഏതിലായാലും കിട്ടിയല്ലോ, അദ്ദേഹത്തെ അംഗീകരിച്ചല്ലോ. തികഞ്ഞ അഭിനന്ദനങ്ങൾ, പത്തിൽ പത്ത് സ്റ്റാർ. പിന്നെ ഡാൻസ് കോറിയോഗ്രാഫി പ്രേം രക്ഷിൻ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സിനിമയ്ക്ക് ആ ഈ പിന്നെ പിന്നെ ബാഹുബലി പാർട്ട് വണ്ണിനും പാർട്ട് ടൂവിനും കഥയ്ക്കനുസരിച്ചുള്ള കോറിയോഗ്രാഫി, സിറ്റുവേഷൻ മാറുന്നതനുസരിച്ചിട്ടുള്ള ടീം വർക്ക്, പത്തിൽ പത്ത് സ്റ്റാർ തന്നെയാണ് തരണത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പീറ്റർ ഹെയിന്റെ ആ ആക്ഷൻ ഡയറക്ഷൻ. പീറ്റർ ഹെയിനെ കുറിച്ച് ഇനിയിപ്പോ ഞാൻ നിങ്ങളുടെ പ്രേക്ഷകരടുത്തൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പത്ത് സ്റ്റാറിൽ പത്തിൽ പത്ത് സ്റ്റാർ ഒന്നുമല്ല, അദ്ദേഹത്തിന് പത്തിൽ പന്ത്രണ്ട് സ്റ്റാർ കൊടുക്കേണ്ടി വരും, രണ്ട് സ്റ്റാർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അത്രയാണ് അദ്ദേഹത്തിന്റെ ജീനിയസ്, അദ്ദേഹം വന്ന വഴി. അദ്ദേഹത്തിന് ഏത് സിനിമയിലും ഏത് സിറ്റുവേഷൻ പറഞ്ഞാലും അദ്ദേഹം അതനുസരിച്ച് കൊറിയോഗ്രാഫി ചെയ്യും, ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യും. അദ്ദേഹത്തിന് പത്തിൽ പന്ത്രണ്ട് സ്റ്റാർ വെക്കുക. എക്സാമ്പിൾ പറഞ്ഞാൽ രാജമൗലിയെ താഴ്ത്തി ഇതെന്നല്ല ഞാൻ പറഞ്ഞത്, രാജമൗലിക്ക് പത്തിൽ പത്ത് സ്റ്റാർ എന്ന് പറഞ്ഞത് അതിന്റെ ബേസിക് ആണ്. രാജമൗലിക്ക് പത്തിൽ ഇരുപത് സ്റ്റാർ കൊടുക്കുക. ഇതെല്ലാം ചെയ്ത അദ്ദേഹമില്ല, അദ്ദേഹത്തിന് പത്തിൽ ഇരുപത് സ്റ്റാർ കൊടുക്കുക. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. പിന്നെ അതിന്റെ ക്യാമറ കെ കെ സെന്തിൽ കുമാർ. എങ്ങനെ ഒരു സിനിമ ഇത്രയും പെർഫെക്ഷനിലോട്ട് കൊണ്ടുവരാന്നുള്ളത് എപ്പോഴും നമ്മൾ ഒരു എത്ര നമ്മൾ പണിയെടുത്താലും ക്യാമറാമാൻ ആ വീവില്ലെങ്കിൽ എല്ലാം പൊളി. ആ കാര്യത്തിൽ സെന്തിൽ കുമാറിന്റെ ക്യാമറയുടെ വീവുണ്ടല്ലോ, തികഞ്ഞ അഭിനന്ദനങ്ങൾ, പത്തിൽ പത്ത് സ്റ്റാർ. പിന്നെ പറയുന്നത് കോസ്റ്റ്യൂം രമ രാജമൗലി. ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്നാണ് എന്റെ പ്രതീക്ഷ, രാജമൗലി. പിന്നെ പ്രശാ പ്രശാന്ത് ത്രിപേ ത്രിപുരേണി, പ്രശാന്തി ത്രിപുരേണി രണ്ടുപേരുടെയും കോസ്റ്റ്യൂം ഡിസൈനിങ് നമ്മുടെ ചരിത്ര സിനിമകളിൽ കണ്ട ഏറ്റവും മികച്ച കോസ്റ്റ്യൂം ഡിസൈനിങ് ആണ് ഈ സിനിമയിൽ. ആർ ആറിന് പോലും ഇത്രയും റേഞ്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ അടുത്താലത്തിറങ്ങിയ കാന്താര എന്ന് പറയുന്ന സിനിമയുണ്ട്, ഏറ്റവും മോശം കോസ്റ്റ്യൂം ഡിസൈനിങ് എനിക്ക് തോന്നിയ ചിത്രങ്ങളിലൊന്നാണത്. കാരണം കഥാപാത്രത്തിനോട് നീതി പുലർത്താത്ത കോസ്റ്റ്യൂം ഡിസൈനിങ്, ഇത് കോസ്റ്റ്യൂം ഡിസൈനറുടെ കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ ഇതിന്റെ ഇടയിൽ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ഈ പടമായിട്ട് ആ പടം കമ്പയറും ചെയ്യണില്ല. അതൊരു വേറെ ഒരു എന്ത് പറയണത്, ഒരു ഡിവോഷണൽ ഫിലിമാണ്, കമ്പയർ ചെയ്യണില്ല. പക്ഷെ ഇന്ത്യ സൗത്ത് നോർത്ത് സൗത്ത് ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും പെർഫെക്ഷനോടെ ചരിത്ര ചരിത്രം കാണിക്കുന്ന രീതിയിൽ ഇത്രയും പെർഫെക്ഷനോടുള്ള കോസ്റ്റ്യൂം ഡിസൈനിങ് പറയാനില്ല. ഹോളിവുഡിനൊപ്പം നമ്മളെ കിടപിടിക്കുന്ന കോസ്റ്റ്യൂം ഡിസൈനിങ് തന്നെ പത്തിൽ പത്ത് സ്റ്റാർ. പിന്നെ ഇതിന്റെ ആർട്ട് ഡയറക്ടർ സാബു സിറിൽ, ഒന്നും പറയാനില്ലല്ലോ. സാബു സിറിലിനെ കുറിച്ച് എന്ത് പറയണല്ലേ, നമ്മൾ ഹോളിവുഡിനെ വെല്ലുന്ന ആർട്ട് ഡയറക്ഷൻ തന്നെയാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. കാരണം ഇതിനകത്ത് ഇതിനകത്ത് ഇമാജിനേഷൻ ആർട്ട് ഡയറക്ഷൻ അല്ലല്ലോ, റിയൽ ആർട്ട് ഡയറക്ഷൻ ചെയ്തിട്ട് ബാക്കിയുള്ളത് ഗ്രാഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ച ബ്രെയിൻ, അദ്ദേഹത്തിന്റെ ക്രൂവൊക്കെ ഒരു ആയിരം പേര് വർക്ക് ചെയ്തിട്ടുണ്ടാവും കുറഞ്ഞത്. അദ്ദേഹത്തിനും പത്തിൽ പത്ത് സ്റ്റാർ. പിന്നെ ഇതിൽ പറയുന്നത് നടന്മാർ പ്രഭാസ്, റാണ രഘുപതി, ജോൺ കോക്കൻ, അദിവി ശേഷ്, നാസർ, ടെൻകില്ല ഭരണി, ചരൺദീപ്, തേജോ കുക്കുമനു, വിജയേൻ പ്രസാദ്, രാകേഷ് വാര്യ, രാജശേഖർ, സിംഗ കൗദരി, പിൻ പിങ്ക് പോക് സൂര്യ പിൻപോക് സൂര്യ, സുബരയ്യ സമ, ഇങ്ങനെയുള്ള നടന്മാര്. ഈ ഇത്രയും നടന്മാര് ഈ പേരൊക്കെ എങ്ങനെയാത്തുണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പൊ ഇതിനു വേണ്ടി എഴുതിയെടുത്തതാണ്. ഇതൊക്കെ ഇവരൊക്കെ ഏത് കഥാപാത്രം ചെയ്തെന്നും കുറച്ചുപേരെയൊക്കെ അറിയാവും, ബാക്കി എനിക്കും അറിയില്ല. പക്ഷെ ഇവരെല്ലാവരും നമ്മൾ ഈ പ്രധാന കഥാപാത്രങ്ങളെ കാണുന്നതിനൊപ്പം ഇവരവതരിപ്പിച്ച ഈ കഥാപാത്രങ്ങളോട് എന്തു പറയാനാണ്, എന്താ നീതി പുലർത്തിയിരിക്കണത്. നമുക്ക് എവിടെയെങ്കിലും ഒരു സീനിലൊരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലും തെറ്റ് ചെയ്യണ തോന്നിയിട്ടില്ല. നൂറ് കുറ്റങ്ങൾ കണ്ടെത്താൻ ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അത് ടെക്നോളജി വെച്ചോണ്ടിരിപ്പുണ്ട്. ഈ സിനിമ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഒരു ഡീഫാൾട്ട്? എന്നാ പരിപാടി, എന്നാ ഈ നടന്മാരെല്ലാം അതിനകത്തുള്ളതാണ്. അവർക്കെല്ലാവർക്കും തന്നെ പത്തിൽ പത്ത് സ്റ്റാർ തന്നെ ഞാൻ കൊടുക്കുകയാണ്. അതാണ് സിനിമ, അതാണ് സിനിമ. അത് ചെയ്യണവനെ അറിയാവൂ, ചെയ്യാത്തവർക്ക് പല അഭിപ്രായവും പറയാൻ പറ്റും, ചെയ്യണവർക്കേ അറിയാവൂ. അത് അതാണ് സിനിമ. പിന്നെ നടിമാർ അനുഷ്ക ഷെട്ടി, തമന്ന ഭാട്ടിയ, രമ്യ കൃഷ്ണൻ, നോറ ഫെട്ടോഹി, രോഹിണി, സ്ക്രാൾട്ട് മെല്ലിഷ്, വിൽസൺ, മധുസ്നേഹ, ഉപ്പുഡായി, ഗബ്രില്ല ബെൻ ടാൻ ടാൻവി ഉച്ചുഡായി, പ്രീതി ഗുപ്ത, ഭാനുശ്രീ, കൽപ്പന ലത. ഇതൊരു ചരിത്ര സിനിമയാണെന്ന് ഓർമ്മിക്കണം. എത്ര മതവിഭാഗക്കാര് വിഭാഗക്കാർ അഭിനയിച്ചിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ഞാൻ ചോദിക്കട്ടെ, ഒരു സിനിമയിൽ എത്രയോ മതക്കാർ അഭിനയിക്കുന്നു. പക്ഷെ അതിൽ എന്തെങ്കിലും ഒരു മതത്തിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് അതിന്റെ പുറകെ പോണത്? അതിന് മലയാളത്തിലൊരു സിനിമയുണ്ട്. ആ ഒരു സിനിമയുടെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. അവര് ദേവിയുടെ വിഗ്രഹത്തിലോട്ടൊക്കെ ചവച്ചു തുപ്പണ ഒരു ചിത്രമാണ്, ഇടയ്ക്ക് സൂചിപ്പിച്ചെന്നുള്ളേ ഉള്ളൂ. ആ ചിത്രത്തില് ഏറ്റവും ഹെവിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ നടനാണ്. അതിന്റെ തിരക്കഥയും കഥയും തിരക്കഥ സംവിധാനം തിരക്കഥയും തയ്യാറായിരിക്കുന്നത് എം ടി വാസുദേവൻ നായരാണ്. ഏഹ് നിർമാല്യം എന്നാണ് ചിത്രത്തിന്റെ പേര്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഏഹ് ഇങ്ങനെ ഇതൊരു കൂട്ടായ്മയാണ്. ഇങ്ങനെ ഇതിലെ ഒരു എന്തെങ്കിലും ഒരു ദൈവീകത, എന്തെങ്കിലും ഭക്തി കാണിക്കാൻ വേണ്ടി ഇതെല്ലാവരും കൂടെ ചെയ്യുന്ന ചിത്രമാണെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. എന്നിട്ടാണ് നിങ്ങൾ ആൾക്കാരെ വേർതിരിച്ച് കാണുന്നത്. അത്ര മണ്ടന്മാരെന്റെ പ്രേക്ഷകരാവാതിരിക്കുക, ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചെന്നുള്ളേ ഉള്ളൂ. ഇങ്ങനെ പെക്കോണ്ടിരിക്കുന്ന സിനിമ ഇത് പോയിട്ട് ഇനിയുണ്ട് ആർട്ടിസ്റ്റുകൾ. ഞാൻ അതുകൊണ്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ഓർമ്മിപ്പിക്കാനാണ് ഞാൻ എപ്പിസോഡോട്ട് വന്നിരിക്കുന്നത്. സുബരാജ് സന്തോഷ്, ഭരണി ശങ്കർ, ഷോബു എരുഗുഡ, സത്യരാജ്, കട്ടപ്പയെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, മേഘ രാമകൃഷ്ണ, ഇത് നോക്കണേ വുമൻസ് കിടക്കുന്നത്, സെന്തിൽ, ഇമ്രാൻ മൻസൂർ, വെങ്കിട് വടിസെട്ടി, പി എം സതീഷ്. ഇത്തരം ആർട്ടിസ്റ്റുകളെ നിറഞ്ഞ് വിളയാടിയിരിക്കുന്ന ചിത്രമാണ്. എന്നിട്ടോ പതിനായിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, സിനിമ ചെയ്തിരിക്കുന്ന ഒരു മേക്കിംഗ് ലെവല്, അതിനുവേണ്ടി രാജമൗലി എടുത്തിരിക്കുന്ന അർപ്പണ മനോഭാവം, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ക്രൂ, ഇതെല്ലാം തയ്യാറാക്കാൻ ഒരു ടീമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല, അത് ഇതിലൊരിക്കലും വരൂല. അത് സിനിമയിൽ ചിലപ്പോൾ എവിടെയെങ്കിലും എഴുതി കാണിക്കുന്നുണ്ടാവും. ഇതൊക്കെ തയ്യാറാക്കാൻ ഒരു ക്രൂ ഉണ്ട്. അതൊരു പത്തഞ്ഞൂറ് പേര് ചേരുന്ന ഒരു ക്രൂ ആണ്. എല്ലാത്തിനും ആളെ കൊണ്ടുവരണ്ടേ? ഇങ്ങനെയുള്ള ക്രൂ, ഇതെല്ലാം ഒരു വലിയ പ്രോജക്റ്റാണ്. ഇതിനെല്ലാം ഒരു എഫോർട്ട് എടുത്ത രാജമൗലി. പിന്നെ ഈ പടം ഇത്രയും റിസ്ക് എടുത്ത് അന്ന് ആദ്യം ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഇറക്കാന്ന് പാർട്ട് വണ്ണിന് സമ്മതിക്കുകയും പിന്നെ പാർട്ട് ടുവിന് കൂടുതൽ കാശ് ഇറക്കുകയും ചെയ്യാൻ ധൈര്യം കാണിച്ച അതിന്റെ പ്രൊഡ്യൂസർ, ഇവർക്കെല്ലാവർക്കും തികഞ്ഞ അഭിനന്ദനം അറിയിക്കണം. ഞാൻ പ്രേക്ഷകരടുത്ത് പറയുന്നു, നിങ്ങൾ അവസരം കിട്ടുമ്പോഴൊക്കെ, ഇനിയിപ്പോ EPIC BAHUBALI തിയേറ്ററിൽ ഇപ്പൊ നന്നായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഏകദേശം വേൾഡ് വൈഡ് എഴുപത് കോടി എന്തോ ക്രോസ് ചെയ്തിട്ടുണ്ട് സിനിമ. ഇപ്പൊ പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ട് വരും, നൂറ് കോടി പിടിക്കും.
വളരെ ഒരു പത്ത് കോടി പോലും ചെലവില്ല അതൊന്ന് റിവേഴ്സ് ചെയ്തിടാൻ കരുതി. പക്ഷെ അത് രാജമൗലിയുടെ നല്ല ആശയവും തന്നെയായിരുന്നു. ഇതുപോലെയുള്ള ചിത്രങ്ങളെ നിറഞ്ഞ കൈയോടെ സ്വീകരിക്കണം. നിങ്ങൾ സ്വീകരിക്കുകയും വേണം, തിയേറ്ററിൽ പോയി കാണുകയും ചെയ്യണം. രാജമൗലി എടുത്ത് ഞാൻ പറയണു, ഇതുപോലുള്ള മികച്ച ചിത്രങ്ങളുണ്ടാവട്ടെ. ബാഹുബലി പാർട്ട് ത്രീ മാത്രമല്ല, ഇതുപോലെയുള്ള മികച്ച ചിത്രങ്ങളുണ്ടാകട്ടെ. നിങ്ങളിൽ നിന്ന് ഇതിനേക്കാളും ക്വാളിറ്റിയോടെ നമ്മൾ ഞങ്ങളെപ്പോലെയുള്ള പ്രേക്ഷകരെ പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും തികഞ്ഞ അഭിനന്ദനങ്ങളും സന്തോഷവും. EPIC BAHUBALI നൂറ് കോടി കട കടക്കട്ടെ, നൂറ് കോടി കടക്കണം. കാരണം പ്രഭാസിനെ അടക്കം ആയിരക്കണക്കിന് പിന്നെ അഭിനേതാക്കളുടെ കാരിയർ മാറ്റിയതാണ്. അതിലൊരു ഗ്രൂപ്പിനിടയിൽ നിൽക്കുന്ന ഒരു മൂന്നാല് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. ഇന്ന് ആ ജൂനിയർ ആർട്ടിസ്റ്റിൽ പുഷ്പയിൽ, അതിലൊരു ആർട്ടിസ്റ്റ് പുഷ്പയില് നമ്മുടെ അല്ലു അർജുന്റെ പിന്നെ അമ്മയാണ്. ഇതുപോലെ ഞാൻ അതിൽ വേറെയും കുറെ ആർട്ടിസ്റ്റ് ഉണ്ട്, പലരുടെ അമ്മയായിട്ട് മറ്റ് ഭയങ്കരമായിട്ട് ടോപ്പിൽ നിൽക്കണം. അവരൊക്കെ ഇപ്പൊ ഒരു സിനിമയ്ക്ക് അമ്പതോ അറുപതോ ലക്ഷം രൂപ വാങ്ങണമെന്നാണ് എന്റെ അറിവ്. ഞാൻ പറയുന്നുള്ളൂ. കാരണം നിങ്ങൾ ഇത്രയും വലിയ വൈഡായിട്ട് ചിന്തിക്കുക, അതിനനുസരിച്ച് ഈ ഓഡിയൻസിനെ കൊണ്ടുവരികയും ചെയ്തപ്പോൾ പിന്നീട് ഓഡിയൻസിനല്ല സോറി ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു പത്ത് ശതമാനം ഇന്ന് ഒരു ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ വായിക്കുന്ന ആർട്ടിസ്റ്റുകളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറയണത്, വലിയ പ്രോജക്റ്റുകൾ വരണം. അയ്യായിരം കോടിക്കും പതിനായിരം കോടി രൂപയ്ക്കും ഇടയിൽ സിനിമ നിർമ്മിക്കാൻ ഒരു അഞ്ച് പത്ത് ഡ്യൂറേഷനുള്ള അഞ്ച് പത്ത് കണ്ടിന്യൂറ്റി ചെയിൻ രീതിയിൽ വരുന്ന യൂണിവേഴ്സൽ ലെവൽ സിനിമ ചിന്തിക്കാൻ ധൈര്യമായിട്ട് രാജമൗലിയുടെ കയ്യിൽ കാശ് കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല. അദ്ദേഹം ഒരു തിരിച്ചു പിടിച്ചു തരും, അത്ര ബ്രില്യൻ്റാണ്. അദ്ദേഹത്തിനും ടീമിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നൊബക്സോളോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ ഉണ്ടാവും. എപ്പിക് രാജ EPIC BAHUBALI പറ്റുന്നവർ തിയേറ്ററിൽ പോയി കാണുക, കഴിവിന്റെ പരമാവധി. ഞങ്ങൾ കണ്ടു, അതാണ് എൻ്റെ ഫേവറേറ്റ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് കണ്ടത്. കണ്ടു കണ്ടു നിങ്ങളും പറ്റുമെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും തിര തികഞ്ഞ അഭിനന്ദനങ്ങൾ. എന്ന് പറയണത് ജയ് മഹിഷ്മതി രാജമൗലി, ജയ് രാജമൗലി. എല്ലാവരും വിജയിക്കട്ടെ, പുതിയ പുതിയ കാര്യങ്ങൾ വരട്ടെ. ഞാൻ നൊബക്സോളോ പുതിയൊരു വീഡിയോവുമായിട്ട് പുതിയൊരു സിനിമാ റിവ്യൂമായിട്ട് ഉടൻ വരും. സൈനിങ് ഓഫ് നൊബക്സോളോ. നൊബക് പ്രപഞ്ച ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പുതിയ സിനിമാ റിവ്യൂവുമായി ബൈ.